രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴം. നിങ്ങളൊരു പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നു. നമുക്കിതിൽ നിന്ന് എന്തൊക്കെ പറയാൻ പറ്റും? ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു സാധാരണ വർഷമാണ്. സാധാരണ വർഷത്തിന്റെ കേസാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി ഒന്ന് വ്യാഴമാണെങ്കിൽ ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്ന്, മീൻസ് ഈ വർഷം അവസാനിക്കാൻ പോകുന്ന ദിവസവും വ്യാഴം തന്നെയായിരിക്കും. അതായത് ഒരു സാധാരണ വർഷം ഏത് ദിവസം ആരംഭിക്കുന്നോ അത് അത് അവസാനിക്കുന്നതും ഇനി ആ ദിവസം തന്നെയായിരിക്കും. പോയിന്റ് മനസ്സിലായോ? സാധാരണ വർഷത്തിന്റെ ഫസ്റ്റ് ഡേയും ലാസ്റ്റ് ഡേയും സെയിം ദിവസമായിരിക്കും. രണ്ടാമത്തെ പോയിന്റ്, ഒരു സാധാരണ വർഷത്തിന്റെ ജനുവരി ഒന്ന് വരുന്ന ദിവസം ഏതാന്ന് നോക്കുക. അതിവിടെ വ്യാഴമാണ്. ഈ വർഷത്തിൽ നിങ്ങൾ വ്യാഴം അമ്പത്തിമൂന്നെണ്ണം കാണും. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴത്തിന്റെ എണ്ണം അമ്പത്തിമൂന്നായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ വ്യാഴമല്ലാത്ത വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഇങ്ങനെ തുടങ്ങുന്ന ദിവസങ്ങളെല്ലാം അമ്പത്തിരണ്ടെണ്ണം വീതമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു സാധാരണ വർഷം ആരംഭിക്കുന്ന ദിവസം ആരായാലും ശരി അയാൾ അമ്പത്തിമൂന്നെണ്ണം കാണും. മൂന്നാമത്തെ പോയിന്റ് ജസ്റ്റ് കേട്ടോ, നമ്മുടെ ഒരു സാധാരണ വർഷം ആരംഭിച്ചത് വ്യാഴമാണ്. അങ്ങനെയാണെങ്കിൽ ആ വ്യാഴത്തിനോടൊപ്പം ജസ്റ്റ് ഒരു രണ്ട് കൂട്ടിയാ വെള്ളി ശനി. ആ ശനിയിലായിരിക്കും നമ്മൾ ഈ വർഷം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ പോകുന്നത്. മീൻസ് ഓഗസ്റ്റ് പതിനഞ്ച് ശനിയായിരിക്കും. ചുമ്മാ ഇരുന്നോട്ടെ. ഇനി നാലാമത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴമാണെങ്കിൽ സാധാരണ വർഷം ഡിസംബർ മുപ്പത്തൊന്നോ അതേ ദിവസം തന്നെ. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഒന്ന് എന്ന് പറയുന്നത് ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം വെള്ളിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഈ വർഷത്തിനകത്തും പറയാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മറ്റൊരു അഞ്ചാമത്തെ കഥയും കൂടെ പറയാം, ഏറ്റവും ഇൻട്രസ്റ്റിങ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് അതേപടി ആവർത്തിക്കുന്നത് എന്ന് ആവർത്തിക്കും. അതായത് ജനുവരി ഒന്ന് വ്യാഴം, ഒരു സാധാരണ വർഷത്തിലെ ജനുവരി ഒന്ന് വ്യാഴമാണെങ്കിൽ പിന്നീട് ഏത് വർഷത്തിലാണ് ജനുവരി ഒന്ന് വ്യാഴം വരുന്നത്? അത് കണ്ടെത്താൻ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ജസ്റ്റ് ഒരു നാലുകൊണ്ട് ഹരിക്കുക. അപ്പൊ അഞ്ച് നാല് ഇരുപത്, രണ്ട് പൂജ്യം ആറ്, ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ശിഷ്ടം നോക്കുക. ശിഷ്ടം ഒന്നാണെങ്കിൽ ജസ്റ്റ് ഒരു ആറ് കൂട്ടുക, രണ്ടോ മൂന്നോ ആണെങ്കിൽ ഒന്ന് പതിനൊന്ന് കൂട്ടുക. ഇനി നിങ്ങളുടെ മുമ്പിലുള്ളത് ലീപ്പ് ഇയർ ആണെങ്കിൽ അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഒന്നാണെങ്കിൽ ആറ് കൂട്ടുക, രണ്ടോ മൂന്നാണെങ്കിൽ പതിനൊന്ന് കൂട്ടുക. ഇവിടെ ശിഷ്ട ശിഷ്ടം കിട്ടിയേക്കുന്ന രണ്ടാണ്, അപ്പൊ പതിനൊന്ന് കൂട്ടുക. രണ്ടായിരത്തി ഇരുപത്തി ആറിനോടൊപ്പം പതിനൊന്ന് കൂട്ടുന്ന രണ്ടായിരത്തി മുപ്പത്തി ഏഴ്. അതായത് മനസ്സിലാക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴം. ഇനി ഒരു സാധാരണ വർഷത്തിൽ ജനുവരി ഒന്ന് വ്യാഴം വരുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഏഴിലായിരിക്കും. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്.